ഗുരുസ്വാമി എന്ന് പറയുന്ന നടൻ MN Nambiar, അദ്ദേഹം ഒരു വലിയ ബിൽഡിംഗ് അവിടെ കെട്ടിയിട്ടിരുന്നതാണ്. അതെല്ലാം ഇടിച്ചു കളഞ്ഞു. അതുപോലെ മെരിലാൻഡ് സുബ്രഹ്മണ്യം, അദ്ദേഹം സ്വാമി അയ്യപ്പൻ സിനിമ കഴിഞ്ഞ് അദ്ദേഹം അതിന്റെ വരുമാനത്തിൽ നിന്നും കിട്ടിയ ലാഭത്തിൽ നിന്നും അദ്ദേഹം അവിടെ ഒരു വലിയ ബിൽഡിംഗ് കെട്ടി ഒരു 10-500 പേർക്കെങ്കിലും വിരിവെക്കാനുള്ള സൗകര്യമുള്ള ആ നമ്മുടെ ഉരക്കൊഴുത്തത്തിലോട്ട് പോകുമ്പോൾ അവിടെ ഉണ്ടായിരുന്നു. അതിപ്പം അത് പൂട്ടിയിട്ടിട്ട് ദേവസ്വം ഏറ്റെടുത്ത് പോലീസുകാർക്ക് താമസിക്കാൻ കൊടുത്തിരിക്കുകയാണ്. ആലോചിച്ച് നോക്കിയാൽ അയ്യപ്പ ഭക്തർക്ക് വേണ്ടി വിരിവെക്കാൻ സൗകര്യം കൊടുത്തിരുന്നത് ഇപ്പം പോലീസുകാർക്ക് കൊടുത്തിരിക്കുകയാണ്. പോലീസുകാർ കാണിക്കുന്നതൊക്കെ നിങ്ങൾ കണ്ടു കാണുമല്ലോ. വിശ്വ ഹിന്ദു പരിഷത്താണ് അതിൽ ഇടപെട്ടത്. പൊന്ന് 18-ാം പടി, അവിടെ ശ്രീകോവിലിന്റെ അതേ പ്രാധാന്യമാണ് 18-ാം പടിക്കുള്ളത്. അവിടെ 3 ശ്രീചക്രങ്ങളാണ് ശബരിമലയിലുള്ളത്. ശ്രീകോവിലിനുള്ളിലൊരു ശ്രീചക്രമുണ്ട്, 18-ാം പടിയിലൊരു ശ്രീചക്രമുണ്ട്. അതുപോലെ ഭഗവാൻ അയ്യപ്പസ്വാമി ജീവസമാധി കൊണ്ട മണിമണ്ഡപത്തിലും ഒരു ശ്രീചക്രമുണ്ട്. അത്രയും ഒരു ശ്രീചക്രം സൂക്ഷിച്ചിരിക്കുന്ന ആ 18-ാം പടിയിൽ നിന്നിട്ടാണ് ഫാഷൻ പരേഡ് നടത്തിയിരിക്കുന്നത്. ആലോചിച്ച് നോക്കിയേ, ഒരു അയ്യപ്പനിൽ അല്പമെങ്കിലും ഭക്തിയുള്ള ആ ഈശ്വര വിശ്വാസിയായ ഒരാൾ അങ്ങനെ ചെയ്യുമോ? ആ 18-ാം പടിയിൽ നിന്ന് അയ്യപ്പന് പുറംതിരിഞ്ഞ് നിന്ന് ഫോട്ടോ എടുക്കുമോ? അപ്പൊ ഇന്നിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താ? ഈ പോലീസുകാരെ അത്രയും അവിടെ നിയമിക്കുന്നത് വിശ്വാസികളല്ലാത്തവരെയാണ്. അവരുണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ, അയ്യപ്പന്മാർക്കുണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ, അത് നമ്മൾ ഹിന്ദു സമാജം ഇനി ഇക്കാര്യത്തിൽ വീണ്ടും ഒരു 2018 ആവർത്തിക്കേണ്ട അവസ്ഥയിലേക്ക് വരികയാണ്. ആബാലവൃദ്ധം ജനങ്ങളും തെരുവിലേക്ക് ഇറങ്ങണം, ചോദ്യം ചെയ്യണം. നമ്മളിനി കണ്ണടച്ചിരുന്നിട്ട് കാര്യമില്ല. തെറ്റിനെ തെറ്റെന്ന് പറഞ്ഞ് ചോദ്യം ചെയ്യണം. അതിന് കഴിയണം നമുക്ക്. നമ്മുടെ ഹിന്ദു സമാജത്തിൽ നമ്മുടെ ഹിന്ദു ദൈവങ്ങളെല്ലാം വെറും നാമം ജപിച്ചിരിക്കുന്ന ആളുകളല്ല, ആയുധധാരികളാണ് നമ്മുടെ ഹിന്ദു ദൈവങ്ങളെല്ലാം. ആയുധം എടുക്കേണ്ടടുത്ത് ആയുധം എടുത്തു തന്നെ ആവണം. അല്ലാതെ നമ്മൾ നാമം ജപിച്ച് കൈയും കെട്ടിയിരുന്നാൽ നാളെ ഹിന്ദു എന്ന് പറയുന്നൊരു വർഗം പോലും ഇവിടെ ഉണ്ടാവാത്ത അവസ്ഥ വരും. കേരളം രൂപീകൃതമായപ്പോൾ കേരളത്തിലെ ഹിന്ദുവിന്റെ സംഖ്യ എന്ന് പറയുന്നത് 80% ഇപ്പൊ ഏകദേശം 40% താഴെ എത്തി. ഈ അവസ്ഥ തുടരുകയാണെങ്കിൽ 2050 ആകുമ്പോൾ 20% താഴേക്ക് എത്തി നിൽക്കും. അപ്പൊ നമുക്കറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്നത്. ഇപ്പൊ ബംഗ്ലാദേശിൽ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഇന്നലെ എന്താ കാശ്മീരിൽ സംഭവിച്ചത് നമ്മൾ കണ്ടു കഴിഞ്ഞ ആ അവസ്ഥയിലേക്ക് നമ്മൾ എത്തും. എല്ലാ ജാതി ചിന്തകളും മറ്റ് വർഗ ചിന്തകളെല്ലാം അറിഞ്ഞ് ഹിന്ദു എന്ന രീതിയിൽ ഒറ്റക്കെട്ടായി നിൽക്കുക. ക്ഷേത്രങ്ങളാണ് നമ്മുടെ രക്ഷ. ക്ഷേത്രങ്ങളാണ് നമുക്ക് സംരക്ഷിക്കേണ്ടത്. ആ ക്ഷേത്രങ്ങൾ സംരക്ഷിക്കാനും ക്ഷേത്ര ചൈതന്യത്തെ സംരക്ഷിക്കാനും ആ ഈശ്വരയെ സംരക്ഷിക്കാനും ഹിന്ദു ഒറ്റക്കെട്ടായി നിന്നേ പറ്റൂ. ശബരിമലയെ സംബന്ധിച്ചോളം നമ്മുടെ കേരളത്തിന്റെ ഭരദേവതയാണ് സാക്ഷാൽ അയ്യപ്പൻ. ഭാരതത്തിന്റെ ഭരദേവത ബദ്രിനാഥനാണെങ്കിൽ കേരളത്തിന്റെ ഭരദേവതയാണ് അയ്യപ്പൻ. ആ അയ്യപ്പനാണ് നമ്മുടെ രക്ഷ. അയ്യപ്പൻ മാത്രമേ ഉള്ളൂ രക്ഷ.
ആ അയ്യപ്പനെ നമ്മൾ രക്ഷയെന്ന് മുന്നിൽ കണ്ടുകൊണ്ട് ആ അയ്യപ്പന് വേണ്ടി മാത്രം, അയ്യപ്പന് വേണ്ടി നമ്മൾ ഇറങ്ങുമെന്ന് തീരുമാനിക്കൂ. തീർച്ചയായിട്ടും വിജയം നമ്മുടെ മുന്നിലായിരിക്കും. ഇപ്പൊ അതുപോലെ തന്നെ നമ്മളൊരു വലിയ കാര്യം തുടങ്ങി വെച്ചു. അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹത്താൽ അത് ഭാരതത്തിലല്ല, ഇന്ന് ലോകം മുഴുവൻ അത് പ്രചരിച്ചു കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് ഒരു ബന്ധവുമില്ലാത്ത, അയ്യപ്പ സ്വാമിയുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത ഒരു വാവരെ കൊണ്ടവിടെ വെച്ചിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ അയ്യപ്പ സ്വാമിയായിട്ട് ബന്ധപ്പെട്ടുള്ള ഏറ്റവും പുരാണ ഗ്രന്ഥം എന്ന് പറയുന്നത് ഭൂതനാഥ ഉപാഖ്യാനമാണ്. അതിൽ കൃത്യമായി എഴുതിയിട്ടുണ്ട് വാപുരസ്വാമിയാണെന്നുള്ളത്. വാപുരന്റെ പ്രതിഷ്ഠ അവിടെ മാളികപ്പുറത്തുണ്ടായിരുന്നു. വളരെ വ്യക്തമായി തന്നെ പൂജാ കൽപ്പം എന്ന് പറഞ്ഞിട്ട് സ്വാമിജി എഴുതിയൊരു ബുക്കുണ്ട്, അതിനും വ്യക്തമായിട്ടുണ്ട്. ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോൾ 1950 കാലഘട്ടത്തിൽ ശബരിമല തീ പിടിച്ചതിന് ശേഷമാണ് വാപുരൻ എന്നുള്ളത് മാറി വാവരായി മാറിയത്. അന്ന് നമ്മൾ കാണിക്കാത്ത നമ്മുടെ ഹിന്ദു സമാജത്തിലുള്ള ജാഗ്രത കുറവ് കൊണ്ട് മാത്രമാണ് ഇതങ്ങനെ സംഭവിച്ചത്. ഇനി അത് പാടില്ല. ഇനി നമുക്ക് നമ്മൾ എന്താണോ നമ്മുടെ പഴയ പുരാണങ്ങളിൽ പറഞ്ഞിട്ടുള്ളത് അതിനെ നമ്മൾ ആ രീതിയിൽ പിന്തുടരണം. അതിനുവേണ്ടി നമ്മൾ ശ്രമിക്കണം. എന്തായാലും അതൊരു വലിയ ചർച്ചയായി കഴിഞ്ഞു, ലോകം മുഴുവൻ ചർച്ച ചെയ്യുന്നു. അപ്പൊ നമുക്ക് അതാണ് അയ്യപ്പന്റെ ധർമ്മശാസ്താവിന്റെ യഥാർത്ഥ അനുയായി എന്ന് പറയുന്നത് ശിവഭൂതമായ വാപുരസ്വാമിയാണ്. അത് നമ്മൾ മനസ്സിൽ കരുതുക. വാവർ ക്ഷേത്രത്തിൽ പോയി എന്തിനാ വ്രതഭംഗം നടത്തുന്നത്? നമ്മളല്ല, ഇപ്പൊ ആന്ധ്രയിലും തമിഴ്നാട്ടിലും എല്ലാം ഇത് ആൾക്കാർ പറയാൻ തുടങ്ങിക്കഴിഞ്ഞു. അവിടെ കയറിയാൽ വ്രതഭംഗം സംഭവിക്കുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പൊ എന്തായാലും ഞാനത് ദീർഘിപ്പിക്കുന്നില്ല. ഇങ്ങനെയൊരു ചടങ്ങിൽ ഇതിൽ എത്തിച്ചേർന്ന എല്ലാവരെയും അധ്യക്ഷൻ എന്ന നിലയ്ക്ക് ഞാൻ എൻ്റെ എല്ലാവരെയും ഞാൻ ഇതിലേക്ക് ക്ഷണിക്കുന്നു. എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. എന്തായാലും നിങ്ങളുടെ എല്ലാം വീണ്ടും വീണ്ടുമുള്ള സഹായം കൊണ്ട് മാത്രമേ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ. അപ്പോൾ നമുക്കിതൊരു വലിയ വിജയമാക്കി തീർക്കണം. അയ്യപ്പന്മാർക്ക് ഏറ്റവും വലിയ സേവാ കേന്ദ്രമാക്കി മാറ്റണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും വേണ്ടി നന്ദി, നമസ്കാരം. സ്വാമിയേ ശരണമയ്യപ്പ, ബാബുര സ്വാമിയേ ശരണമയ്യപ്പ, ഹരിഹര സുതനാനന്ദ ചിത്ത അയ്യൻ അയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ.